Hi friends, welcome back to my channel. ഇന്ന് നമുക്കൊരു egg bread sandwich ഉണ്ടാക്കിയാലോ? അതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. പോകാം റെസിപ്പിയിലേക്ക്. അതിനുവേണ്ടി ഞാൻ കുറച്ച് ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഇതതിനാവശ്യത്തിനുള്ള ക്യാബേജ്, ക്യാരറ്റ്, സവാള. ക്യാരറ്റും സവാളയും ഞാൻ സ്ലൈസായിട്ട് ഞാൻ അരിഞ്ഞു വെച്ചിരിക്കുകയാണ്. ക്യാബേജ് ഞാൻ ഗ്രേറ്റ് ചെയ്തെടുത്തതാണ്. ഇത് ഈ ബൗളിലേക്ക് ഇട്ട് കൊടുക്കാമേ. രണ്ട് കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കുകയാണ്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാമേ. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ് കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. വറ്റൽമുളക് ഞാൻ ക്രഷ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിച്ചെടുത്തിട്ടുണ്ട്. കുരുമുളക് ഞാൻ ക്രഷ് ചെയ്ത് വെച്ചതാണ്, കല്ലിൽ വെച്ച് ഇടിച്ച് പൊട്ടിച്ചതാണ്. ഇതും കൂടെ ചേർത്ത് കൊടുക്കുവാണ്. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാമേ. ഇതെല്ലാം കൂടെ നന്നായിട്ട് ഞാൻ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് പാനിലേക്ക് ഒഴിച്ച് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാമേ. ഈ പാനിലേക്ക് കുറച്ച് ബട്ടർ ഇട്ട് കൊടുക്കുവാണ്. ബട്ടറിന് പകരം നെയ്യെടുത്താലും മതി കേട്ടോ. ഇത് എല്ലായിടത്തും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാമേ. ഇത് ലോ ഫ്ലെയിമിലാക്കിയിട്ട് വേണം ബട്ടർ ഇട്ട് കൊടുക്കാൻ, അല്ലെങ്കിൽ ബട്ടർ കരിഞ്ഞു പോകാനിടയുണ്ട്. മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന എഗ്ഗും ക്യാരറ്റ് സവാള എല്ലാം കൂടെ വെച്ച് കൊടുക്കുക. ഇത് നമ്മൾ അറിയാമല്ലോ, നമ്മൾ ബ്രെഡിനകത്ത് വെക്കാനേ ആ സൈസ് എടുത്താൽ മതി. ഇത് ഞാൻ ലോ ഫ്ലെയിമിലാണ് ഇട്ടിരിക്കുന്നത്. കുറച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു സൈഡ് ഒന്ന് ആയി കഴിയുമ്പോൾ ഒന്ന് തിരിച്ചു വിട്ട് കൊടുക്കാമേ. ഇതിലേക്ക് കുറച്ച് ബട്ടർ കൂടെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ബ്രെഡ് ഒന്ന് ടോസ്റ്റ് ചെയ്തെടുക്കാമേ. ബ്രെഡ് ഒന്ന് വെച്ച് കൊടുക്കാമേ. ആയിട്ടൊന്ന് ടോസ്റ്റ് ചെയ്തെടുത്താൽ മതി കേട്ടോ, അത്ര ഹാർഡാക്കുകയൊന്നും വേണ്ട. ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാമേ. ഇനി ഇതൊന്ന് എടുത്ത് മാറ്റാമേ.
ബ്രെഡെല്ലാം ടോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ബട്ടർ കൂടെ ഇട്ട് കൊടുക്കാം. ഈ ബട്ടർ ചേർത്ത് കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ലോ ഫ്ലെയിമിലിട്ട് മാത്രമേ ഇത് ചേർത്ത് ബട്ടർ ഇട്ട് കൊടുക്കാവൂ, അല്ലെങ്കിൽ കരിഞ്ഞു പോകാനിടയുണ്ട്. ഇനി ഇതിലേക്ക് ഈ ടോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ബ്രെഡ് അത് വെച്ച് കൊടുക്കാമേ. ഞാനതിന് വേണ്ടി കുറച്ച് മയോണൈസ് എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ ബേക്കറിയിൽ നിന്ന് വാങ്ങിയതാണ്, വീട്ടിൽ തയ്യാറാക്കിയല്ല. ഇതിൻ്റെ മുകളിലേക്ക് ഞാൻ കുറച്ച് മയോണൈസ് പുരട്ടി കൊടുക്കുകയാണ്. ചെയ്ത് വെച്ചിരിക്കുന്ന എഗ്ഗെല്ലാം ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലേക്ക് ഞാൻ കുറച്ച് മയോണൈസ് കൂടെ പുരട്ടി കൊടുക്കുകയാണ്. ഇതിൻ്റെ മുകളിലേക്ക് ഞാൻ കുറച്ച് ടൊമാറ്റോ സോസ് കൂടെ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഇനി ഈ ബ്രെഡ് കൊണ്ട് ഇതൊന്ന് കവർ ചെയ്യാമേ. ഇതിൻ്റെ മുകളിൽ കുറച്ച് ബട്ടറും കൂടെ ഇട്ട് കൊടുക്കുവാണേ. കുറച്ച് ബട്ടറും കൂടെ ഞാൻ പുരട്ടി കൊടുത്തിട്ടുണ്ട്. അത് തിരിച്ചിട്ട് കൊടുക്കുമ്പോഴേ അതങ്ങ് മെൽറ്റ് ആയിക്കോളും. ഒരു സൈഡ് ടോസ്റ്റ് ആയിട്ടുണ്ട്, തിരിച്ചിട്ട് കൊടുക്കാമേ. ബ്രെഡ് വെച്ച് കൊടുക്കുമ്പോൾ ലോ ഫ്ലെയിമിൽ മാത്രമേ വെച്ച് കൊടുക്കുക, അല്ലെങ്കിൽ ബ്രെഡ് കരിഞ്ഞു പോകാനിടയുണ്ട്. ഇതെല്ലാം എടുത്ത് മാറ്റാവേ. അത് ഞാൻ ഇതിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ egg bread sandwich ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടമായ പ്ലീസ് സബ്സ്ക്രൈബ് my channel. അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Thank you.